ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആദ്യം വന്നാൽ മാത്രമേ ബർത്ത്ഡേ ആഘോഷിക്കുകയുള്ളൂ, ആദ്യമായിട്ട് വരില്ലേ എന്ന് ചിപ്പിമോള് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം പറഞ്ഞു, ഉറപ്പായിട്ടും ഞാൻ വരും, നിൻ്റെ ബർത്ത്ഡേ അല്ലേ, ഞാൻ വരും. രജനി ഇതൊക്കെ കേട്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുക. Thank you ആദ്യേട്ടാ, thank you, I love you ആദ്യേട്ടാ. ചടങ്ങ് വൈകിട്ടാട്ടോ, നാളെ ആദ്യമായിട്ടും കൂടി സ്കൂളിൽ നിന്ന് വന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഫ്രണ്ട്സിനെയൊക്കെ ക്ഷണിക്കണം. ശരി, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഓ എൻ്റെ പൊന്നോ, മമ്മിയെ പറ്റി ഒരക്ഷരം അവൾ അവനോട് ചോദിച്ചില്ല. പറഞ്ഞെങ്കിൽ മറുപടിയായിട്ട് അവൻ എന്തേലും പറഞ്ഞേനെ. ഞാൻ പ്രസവിച്ച എൻ്റെ മോൾക്കും എന്നെ വേണ്ട, ഇപ്പം എൻ്റെ മോനും എന്നെ വേണ്ട എന്നൊക്കെ മനസ്സിലോർത്ത് രജനി അവിടെ നിന്ന് അങ്ങനെ പോവാ. നിൻ്റെ സ്വഭാവം ഇതല്ലേ, പിന്നെ എങ്ങനെ വേണം എന്ന് തോന്നും പിള്ളേർക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ് കേട്ടോ. ഇഷിത രാവിലെ കോളുമ്പല്ലിയായിട്ട് കതക് ചെന്ന് തുറന്നതാണ്. ദാ നിൽക്കുന്നു നമ്മുടെ ആദ്യമോൻ. രാവിലെ സ്കൂളിൽ പോണതിന് മുമ്പ് നേരെ ഇങ്ങോട്ട് വന്നതാ. ആരിത്, ആദ്യോ മോളെ ചിപ്പി, ഇതാരാ വന്നിരിക്കണേന്ന് നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് ഇഷിത ഭയങ്കര സന്തോഷത്തോടെ ആദ്യം അകത്ത് കയറിയതും നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും ഒക്കെ, എൻ്റെ ദൈവമേ, ഞാൻ എന്തായി കാണണേ, എൻ്റെ കൊച്ചുമോൻ വന്നോ? അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് സുഖമല്ലേ? നീ ഇല്ലാതെ എന്ത് സുഖാടാ ഞങ്ങൾക്ക്. അപ്പോഴേക്കും ചിപ്പിമോള് വന്ന് ആദ്യമായിട്ടാന്ന് വിളിച്ചുകൊണ്ട് ചിപ്പി ആദ്യമൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് മഹേഷ് വന്നിങ്ങനെ നോക്കി നിൽക്കുന്നത്. മഹേഷ് എന്തായാലും വാതൊക്കെ തന്നെ അങ്ങ് നിന്നു കേട്ടോ. ആദ്യയുടെ മുന്നിലേക്ക് വന്ന ആദ്യക്ക് ദേഷ്യം വന്നാലോ എന്ന് കരുതിയിട്ടല്ല. അപ്പോൾ മോൻ സ്കൂളിൽ പോകാൻ ഇറങ്ങിയ സമയത്ത് വന്നതാണോ എന്ന് രാമനാഥൻ ചോദിച്ചപ്പം അതെ. അപ്പോഴേക്കും ചിപ്പി ചോദിച്ചു, ആദ്യമായിട്ട് എന്തിനാ ഇപ്പോൾ വന്നതെന്ന് എനിക്കറിയാം, വൈകിട്ട് വരാതിരിക്കാനല്ലേ? അപ്പോൾ ഇഷിതി ചോദിച്ചു, അങ്ങനെയാണോ മോനെ? അല്ല, വൈകിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ ചിപ്പിക്ക് സങ്കടാവില്ലേ, അതുകൊണ്ടാ ഇപ്പം വന്നത്. എന്താ വൈകിട്ട് മോനെ വിടില്ലേ രചന എന്ന് സ്വപ്നവല്ലി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, എന്തായാലും രചന വൈകിട്ട് അവനെ വിടുവോ, നിനക്കറിയത്തില്ലേ, അത് രാത്രിയല്ലേ, അപ്പോൾ ആദ്യമായിട്ട് വന്നില്ലേ ഫംഗ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ചിപ്പി പറഞ്ഞു, ആ മോൻ വന്നില്ലെങ്കിൽ ഫംഗ്ഷൻ ഉണ്ടാവില്ല എന്നാ ഈ ചിപ്പിമോള് പറയുന്നത്. ചിപ്പി അതിന് തയ്യാറാവില്ല, നിനക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അമ്മയുടെ സമ്മതം മേടിച്ചിട്ട് മോൻ വാട്ടോ, ആദ്യമായിട്ട് വൈകിട്ട് വരണേ എന്ന് ചിപ്പിയും പറയാണ്. മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക ഇതൊക്കെ കേട്ടോണ്ട്. രാമനാഥൻ പറഞ്ഞു, മോന് മമ്മിയോട് സംസാരിക്കുക, നിന്റെ അനിയത്തിയല്ലേ ചിപ്പി, അനിയത്തിയുടെ ബർത്ത്ഡേക്ക് പോകണമെന്ന് ഒന്ന് പറഞ്ഞു നോക്ക്, ആ അച്ചാച്ചൻ പറയുന്നത് ശരിയല്ലേ എന്നൊക്കെ ആദ്യം ചോദിക്കുകയാണ്. അപ്പൊ സ്വപ്നവല്ലി ചോദിച്ചു, ആ രചന സമ്മതിക്കുമോ? ചിപ്പിയെ കൂടി അങ്ങോട്ട് കൊണ്ടുപോകാനല്ലേ അവൾ ഓരോ കളികൾ കളിക്കുന്നത്, സ്വന്തമായിട്ട് അവൾക്കൊരു വീടുണ്ടെങ്കിൽ പറയുന്നൊരു ന്യായമുണ്ടെന്ന് കരുതാൻ. അപ്പൊ രാമനാഥൻ പറഞ്ഞു, സ്വപ്നം സന്ദർഭം നോക്കി സംസാരിക്കണം, അതേപ്പറ്റിയൊന്നും ഇപ്പം സംസാരിക്കണ്ട. ആ സമയത്ത് മഹേഷ് അവിടെ നിൽക്കുക. ഇഷിത കണ്ടിട്ട് ചോദിച്ചു, മഹേഷ് എന്താ മാറി നിൽക്കുന്നത്, ആദ്യം ഡാഡിയോട് മിണ്ടില്ല എന്ന് കരുതിയിട്ട് ആണോ? അപ്പൊ മഹേഷ് പറഞ്ഞു, ഇവൻ എന്നോട് വിരോധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇവൻ ഇങ്ങോട്ട് വരില്ലല്ലോ അല്ലേ മോനെ? അപ്പൊ ആദ്യം അതിന് മറുപടിയൊന്നും പറയുന്നില്ല, ദേഷ്യത്തോടെ നിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ.
മോൻ ബാ, നമുക്ക് കാപ്പി കുടിക്കാം എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോൾ എനിക്കൊന്നും വേണ്ട അച്ഛമ്മേ, ആദ്യമായിട്ട് വൈകിട്ട് വരുമോ അത് വേറെ, ഫംഗ്ഷൻ ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാനാ എന്ന് ചിപ്പിമോള് പറഞ്ഞപ്പോൾ പ്രോമിസ്, ഞാൻ വരാം. പ്രോമിസ്? ആ പ്രോമിസ്. എന്തായാലും ആദ്യം വരുന്നുള്ള സന്തോഷമാണ് എല്ലാവർക്കും. അപ്പം മോൻ ചിപ്പിയെ കണ്ടിട്ട് പോകാൻ വന്നതല്ല അല്ലേ, ഞാൻ ഇഷിതാമയെ കാണാനായിട്ട് വന്നതാ. മഹേഷിനെയും സ്വപ്നവല്ലിയൊക്കെ മാറി മാറി ഇഷിത ഇങ്ങനെ നോക്കുക അന്തം വിട്ടിട്ടോ. ഞാൻ ഇഷിതാമയെ കാണാൻ വന്നതാ ഇഷിതാമ. എന്തായാലും ഇഷിത ചേർത്ത് പിടിക്കുകയാണ് അവനെ. ഇഷിതാമയ്ക്ക് സന്തോഷമായി മോനെ, ഒത്തിരി സന്തോഷമായി. നീ എതിർക്കേണ്ടത് എന്നെ ആയിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇഷിതാമയോട് ഒരു ദേഷ്യവുമില്ല. എന്തിനാ ഞാൻ ഇഷിതാമയോട് ദേഷ്യപ്പെടുന്നത്? ഒരിക്കലും ഇഷിതാമയോട് എനിക്ക് ദേഷ്യമൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, ഇതാണ് ശരിക്കും ഒരു വീട്, ഇവിടെ നിനക്ക് കിട്ടുന്ന സ്നേഹം വേണ്ടാന്ന് നീ വെക്കരുത്. അപ്പോൾ മഹേഷ് പറഞ്ഞു, മക്കൾക്ക് സ്കൂളിൽ പോകാൻ സമയമായില്ലേ, ഡാഡി കൊണ്ടുവിടാം. വേണ്ട, ഞങ്ങൾ സ്കൂൾ ബസ്സിന് പൊക്കോളാം. ഡാഡിയോടുള്ള ദേഷ്യത്തിന് മാത്രം നമ്മുടെ ആദിക്ക് വലിയ കുറവൊന്നുമില്ല. എന്നാൽ ഞങ്ങൾ പോട്ടെ എന്ന് ചോദിച്ച് ആദ്യം ചിപ്പി അവിടെ നിന്ന് പോവാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ മഹേഷ് സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ഇഷിത മഹേഷിനരികിലേക്ക് ചെന്നു. അവൻ മിണ്ടാതെ പോയതിൽ മഹേഷിന് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. അപ്പം മഹേഷ് പറഞ്ഞു, അവൻ ഇവിടെ വന്നില്ലേ, അത് തന്നെ വല്ല കാര്യമല്ലേ, ഡാഡി വെറുത്തവനായിരുന്നില്ലേ, അവനിപ്പോൾ ഇത്രയൊക്കെ ആയില്ലേ, ആ മാറും, എല്ലാം മാറും, സന്തോഷിക്കണ്ടേ ഞാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അതെ, അവൻ മഹേഷിനോട് അടുക്കും, അതിലെനിക്ക് ഉറപ്പുണ്ട്, പക്ഷേ കുറച്ച് സമയം കൂടി എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാൻ തയ്യാറായ, അവൻ എന്നെ നോക്കി ഡാഡി എന്നൊന്ന് വിളിച്ചാൽ മതി, വീണ്ടും വീണ്ടും എനിക്കും പറയാനുള്ളത് അത് തന്നെയാ എന്ന് മഹേഷ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. മഹേഷിൻ്റെ മനസ്സിലെ സങ്കടം ഇഷിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും കൂടിയിട്ട് പ്രിയ പ്രഭുമാഷിൻ്റെയും പ്രിയാമണിയുടെയും വീട്ടിലേക്ക് പോവാണ്. രാമനാഥൻ ഈ പിറന്നാൾ ക്ഷണിക്കാനായിട്ട് പോയതാണ്. പക്ഷെ സ്വപ്നവല്ലിക്ക് വലിയ ജാടക്കാരിയാണല്ലോ, പിറന്നാൾ ക്ഷണിക്കാൻ ഞങ്ങൾ വന്നതല്ല, ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതാണ് എന്ന രീതിയിലാണ് നമ്മുടെ സ്വപ്നവല്ലി സംസാരിക്കുന്നത്. ചിപ്പിമോളുടെ ബർത്ത്ഡേ ഇന്നാ, ഇഷിത നിങ്ങളോട് പറഞ്ഞു കാണുമായിരിക്കും. ഇഷിത ഞങ്ങളോട് പറഞ്ഞില്ല, ഇവിടെ ആരോടും പറഞ്ഞില്ലല്ലോ എന്ന് പ്രിയാമണി പറഞ്ഞപ്പം ബർത്ത്ഡേ വിപുലമായിട്ട് വല്ല ഹോട്ടലിൽ വെച്ച് നടത്താമെന്നാണ് മഹേഷ് പറഞ്ഞത്. പക്ഷേ ചിപ്പി പറഞ്ഞു വീട്ടിൽ വെച്ച് മതിയെന്ന്, എന്നാ പിന്നെ വേണ്ടപ്പെട്ടവരെ മാത്രം വിളിക്കാമെന്ന് വിചാരിച്ചു എന്ന് രാമനാഥൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, സത്യത്തിലെ ബർത്ത്ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യം വീട്ടിലേക്ക് കൊണ്ടുവരാനാ, ഞങ്ങളും അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അവൻ വരുവോ? ആ, അതാ ഞങ്ങളുടെ സംശയം, അവൻ വരുവോ ഇല്ലയോ എന്ന്. വൈകിട്ടത്തെ പ്രോഗ്രാം അല്ലേ, രചന വിട്ടില്ലെങ്കിൽ ചിപ്പിയുടെ സങ്കടം കാണേണ്ടി വരും. ഞങ്ങൾ ആരെയും ക്ഷണിക്കണമെന്ന് കരുതിയൊന്നുമല്ല, തൊട്ടടുത്തായതുകൊണ്ട് നിങ്ങളെ അറിയിക്കാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ പ്രിയാമണി ഇങ്ങനെ നോക്കുക പ്രഭുമാഷിനെ, ക്ഷണിക്കാൻ മാത്രം ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇതൊരറിയിപ്പായിട്ട് കരുതിയാൽ മതി. അപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും വരണം, നിങ്ങൾ ഞങ്ങൾക്ക് അന്യരല്ല, നിങ്ങളും ഉണ്ടാവണം. ഓ, അറിയിച്ചവരൊക്കെ വരികയും ആദി വരാതിരിക്കുകയും ചെയ്ത ചടങ്ങ് നടക്കില്ല എന്ന കാര്യം ഉറപ്പല്ലേ ആദി?
അവൾക്ക് വേണ്ടത്, ചിപ്പി മോൾക്ക് വേണ്ടത് ഗസ്റ്റിനെ അല്ല, അവൾക്ക് വേണ്ടത് അവളുടെ ഏട്ടനെ. അവൾക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ആദ്യം മഹേഷുമായിട്ട് അടുപ്പിക്കണം. ആ ഒരു ഉദ്ദേശത്തിലാണ് ചിപ്പിമോൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാ പുറത്തുനിന്ന് ആരും വേണ്ട, ആദ്യം മാത്രം മതിയെന്ന് പറയുന്നത്. അവളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, ഞങ്ങളുടെ സാന്നിധ്യം അവിടെ ആവശ്യമില്ല എന്ന് പ്രഭുമാഷ് പറഞ്ഞപ്പം അതെന്ത് പറച്ചില്ല. മാഷും സുചിത്രയും പ്രിയാമണിയും വേണ്ടേ, നിങ്ങളില്ലാതെ എന്താഘോഷം? എന്തായാലും ചിപ്പി ആഗ്രഹിക്കുന്നൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്, അതിന് വീട്ടുകാരല്ലേ വേണ്ടത്. ആ എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങാം, കുറച്ച് പണി ബാക്കിയുണ്ട്. രാമൻ ബാ, രാമൻ്റെ സഹായം വേണം എന്നും പറഞ്ഞ് സ്വപ്നവല്ലി അങ്ങ് പോവാണ്. ഇതൊരുമാതിരി അപമാനിക്കലായി പോയി എന്ന് പ്രിയാമണിക്ക് തോന്നി. ഇഷിതേച്ചിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ സ്വപ്നവല്ലി അമ്മയുടെ ഒരു വരവ് എന്ന് സുചിത്ര പറഞ്ഞപ്പോൾ ഇങ്ങനെയാണോ ഒരു ചടങ്ങിന് ക്ഷണിക്കേണ്ടത്? ഇങ്ങനെയാണോ കിടന്ന് കാണിക്കേണ്ടത്? സത്യം പറഞ്ഞ സ്വപ്നവല്ലി അപമാനിക്കല്ലേ ചെയ്തത്. പ്രിയാമണി അത് വിട്ടേരെ, ചടങ്ങ് മാത്രം നടത്താനുള്ള കാരണം പറഞ്ഞില്ലേ? എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് നമ്മൾ എന്തിനാ പരാതി പറയുന്നത്? എന്നാ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അറിയിപ്പ് തന്നിട്ട് പോകാൻ വേണ്ടിയിട്ടോ? അവർ വീട്ടിൽ നിന്ന് നടത്തുന്ന ചടങ്ങിന് ക്ഷണിച്ചില്ല എന്ന് ആരെങ്കിലും പരാതി പറയാനായിട്ട് പോവോ? ഇത് നമ്മളെ തരം താഴ്ത്തി കാണിച്ചതാ. മാഷ് എന്തൊക്കെ പറഞ്ഞാലും എനിക്കിത് അപമാനം തന്നെയാ. ആ പ്രിയാമണി, നമ്മൾ പോകുന്നില്ല. എന്തായാലും നമ്മളെ നാണം കെടുത്തിയിട്ട് ഞാൻ ക്ഷമിക്കില്ല. അപ്പോൾ പ്രഭുമാഷ് പറഞ്ഞു, അതെ ഇഷിത എന്നോട് പറഞ്ഞായിരുന്നു ലളിതമായിട്ടാണ് നടത്തണത്, വീട്ടുകാരെ മാത്രമേ വീട്ടുകാർ മാത്രമേ ഉള്ളൂ എന്ന്. അത് തന്നെയല്ലേ സ്വപ്നം പറഞ്ഞത്. പിന്നെ അവരുടെ ബർത്ത്ഡേ പങ്കെടുക്കാൻ ദാഹിച്ചു നിൽക്കുമല്ലോ ഇവിടെ ഉള്ളവർ എന്നും പറഞ്ഞ് പ്രിയാമണി അങ്ങ് പോയി. ഇഷിതേച്ചി ഇളയച്ചനോട് പറഞ്ഞില്ലേ, ഓ പ്രിയാമണി ഒന്ന് അടക്കാൻ പറഞ്ഞതല്ലേ, എന്നാലും മോശമായി പോയി അല്ലേ ഇളയച്ചാ, നീയും അവളെപ്പോലെ തുടങ്ങല്ലേ. ഒരു ചടങ്ങിന് വരാനും ക്ഷണിക്കാം, വരാതിരിക്കാനും ക്ഷണിക്കാം. രാമനാഥൻ ക്ഷണിച്ചത് ആത്മാർത്ഥമായിട്ടാ, പക്ഷേ സ്വപ്നം ക്ഷണിച്ചത് വരാതിരിക്കാനാ. പോണോ വേണ്ടിയൊന്ന് നമ്മൾ തീരുമാനിക്കണം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിപ്പിയും ആദ്യം കൂടെ സ്കൂളിലേക്ക് ചെല്ലാം. ഇതെല്ലാവരും ഉണ്ടല്ലോ, ഇതെന്താ ഏട്ടനും അനിയത്തിയും ഒരുമിച്ച് വന്നത്? നിങ്ങൾ ഒരു വീട്ടിൽ നിന്നാ വന്നത്? കിരൺ ചേട്ടൻ പറഞ്ഞത് ശരിയാ, എൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടും വരുന്നത്. നീ അങ്ങോട്ട് താമസം മാറിയോടാ എന്ന് കൂട്ടുകാരെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഇന്ന് ചിപ്പിയുടെ ബർത്ത്ഡേയാ, ഞാനൊന്ന് വിഷ് ചെയ്യാൻ പോയതാ, എന്നിട്ട് നീ ഞങ്ങളോട് പറഞ്ഞല്ലോ ചിപ്പി എന്ന് സൂരജ്. അത് മോശമായിപ്പോയി, നിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾ വേണം, ബർത്ത്ഡേ വന്നപ്പോൾ ഞങ്ങൾ അറിയിച്ചില്ലല്ലേ എന്ന് കിരൺ പറഞ്ഞപ്പോൾ, ഇവനിങ് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനിൽ നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആഹാ, അപ്പം നീ ഞങ്ങളെ മറന്നില്ല അല്ലേ? പിന്നെ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് വരണം. പിന്നെ ചിപ്പിയുടെ ബർത്ത്ഡേക്ക് വന്നില്ല, പിന്നെ ആരുടെ ബർത്ത്ഡേക്ക് വരും? ഞാൻ കൃത്യമായിട്ട് വരും എന്ന് കിരൺ പറഞ്ഞു. ദേ ബാ, നമുക്ക് ക്ലാസ്സിൽ പോകാം. അങ്ങനെ ക്ലാസ്സിലേക്ക് പോയി. അപ്പോഴേക്കും നമ്മുടെ കിരണിനോട് നവീൻ ചോദിച്ചു, നീ അവൾക്ക് എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുന്നത്? അതാ ഞാനും ആലോചിക്കുന്നത്. എന്തായാലും നിൻ്റെ ഈ പോക്കറ്റ് മണി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് സീനൊന്നുമില്ല, മമ്മിയോട് പറഞ്ഞാൽ മമ്മി തരും. മാത്രമല്ല ഇഷിത അവളുടെ അമ്മയെ ഇഷിത ഡോക്ടർ എന്തായാലും മമ്മിക്ക് നല്ല കമ്പനിയാണ്, അതുകൊണ്ട് മമ്മി തരും എന്നൊക്കെ കിരൺ പറയുകയാണ്.
ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മഹേഷും ഇഷിതയും കൂടിയിട്ട് ബർത്ത്ഡേക്ക് വീടൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. ബർത്ത്ഡേ ഒരു ആംബിയൻസ് ഉണ്ടാക്കണമല്ലോ. ശരിയാ, കേക്ക് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ദാ ഇവിടെ നമുക്ക് ബർത്ത്ഡേ വിഷസ് പതിക്കാം. അതെ, എന്നോടിത് പറഞ്ഞാൽ പോരാ, മഹേഷും കൂടെ ചെയ്യാം. എന്നാ പിന്നെ ഈ സെറ്റ് അങ്ങോട്ട് പിടിക്കാം എന്നും പറഞ്ഞ് സെറ്റ് പിടിക്കാനായിട്ട് ചെന്നതാണ്. രണ്ടിൻ്റെയും തല തമ്മി കൂട്ടിയിടിച്ചു. ഓ എൻ്റെ പൊന്നു മഹേഷേ, എന്താ ഇത്? മഹേഷ് മനഃപൂർവ്വം ചെയ്തതല്ലേ? പിന്നെ ഞാനാണോ തൻ്റെ തല പിടിച്ച് എൻ്റെ തലയെ കൊണ്ട് ഇടിപ്പിച്ചത്? ഞാൻ കുനിച്ചപ്പോൾ താൻ എന്തിനാ തല കുനിച്ചത്? പിന്നെ ഞാൻ തല കുനിച്ചപ്പോഴല്ലേ മഹേഷ് തല കുനിച്ചത്. രണ്ടും കൂടെ അടിയായിരുന്നു കേട്ടോ. ഓ തലവേദനിച്ചിട്ട് വയ്യ, ഇതെന്തൊരു ഇടിയാ ഇടിച്ചത്. അപ്പോഴേക്കും പോട്ടെ, അറിയാതെ പറ്റിയതല്ലേ, സാരമില്ല എന്നും പറഞ്ഞ് തലോടാനായിട്ട് തടവി കൊടുക്കാൻ വന്നതാണ്. മോറങ്ങോട്ട് എൻ്റെ തലയിൽ ഇടിച്ചതും പോരാ തടവാൻ വരുന്നോ? അയ്യോ, ഞാൻ വേറൊരു ഉദ്ദേശത്തോടെയും ചെയ്തതല്ല ഇങ്ങനെ ദേഷ്യപ്പെടാനായിട്ട് എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ സാന്ത്വനിപ്പിക്കൽ. തഴുകി സാന്ത്വനിപ്പിക്കാനായിട്ടേ ഞാൻ തൻ്റെ ബാക്കിയും കൂടെ പോരട്ടെ പറ, ഞാൻ തൻ്റെ ആരാണെന്നല്ലേ പൂർത്തിയാക്കാൻ വന്നത്. ഞാൻ തൻ്റെ ഭർത്താവ്, താൻ എൻ്റെ ഭാര്യ. ദേ എഗ്രിമെൻറ്റ് മറന്നിട്ടുള്ള സാന്ത്വനമൊന്നും വേണ്ട, അതത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഭാര്യയ്ക്ക് ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ താങ്ങിയെടുക്കുന്നത് എഗ്രിമെൻറ്റിലെ പ്രശ്നമല്ല. അപ്പം തലക്കിടിച്ച് വീഴ്ത്താനാണോ നോക്കിയതാ? ഞാൻ വീഴണമായിരുന്നോ? അയ്യോ, വീണായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഈ രണ്ട് കൈ കൊണ്ട് കോരി എടുത്ത് ലാലലലലലല ഇവിടെ കൊണ്ടിരുത്തിയിട്ട് ചോദിക്കും ഏത് ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ ഞാനിന്ന് എന്നും പറഞ്ഞ് തല്ലാനായിട്ട് കൈ ഉയർത്തി നമ്മുടെ ഇഷിത ഓടി വന്നതാണ് മഹേഷിൻ്റെ അരികിലേക്ക്. അപ്പോഴേക്കും രാമനാഥൻ, എന്താ ഇവിടെ ഒരു ബഹളം? അതച്ഛാ ഈ മഹേഷ്. ഞാൻ പറയാച്ചാ, ഇഷിത പറയുന്നു ദാ ഈ സെറ്റി അവിടെ ഇടാന്ന്, ഞാൻ പറയുന്നു അതവിടെ തന്നെ ഇടാന്ന്, അവിടെ ഇട്ടാ പോരെ? ഇഷിത പറഞ്ഞത് ശരി എന്ന് രാമനാഥൻ പറഞ്ഞപ്പോൾ മഹേഷ് വെച്ച് തർക്കം തീർന്നല്ലോ. ഇതിനാണ് ഇത്തരം സന്ദർഭങ്ങളിൽ അനുഭവ പരിജ്ഞാനമുള്ളവർ രംഗത്ത് വരണമെന്ന് പറയുന്നത്. ബാ സെറ്റ് പിടിക്കുക, പിന്നെ തനിച്ചങ്ങോട്ട് ചെയ്താൽ മതി. ഹാ, ഇത്തരം ജോലികളൊക്കെ തനിച്ച് ചെയ്യുന്നത് തന്നെ ആരോഗ്യത്തിന് നല്ലത് എന്നും പറഞ്ഞു മഹേഷ്. അപ്പോഴേക്കും ചിപ്പിമോള് വന്നിട്ട് ചോദിച്ചു, ദേ ആദ്യേട്ടൻ വരുന്ന ഉറപ്പായിട്ടും പറഞ്ഞു കേട്ടോ, ആദ്യേട്ടനോട് ഞാൻ സംസാരിച്ചതാ. പക്ഷേ സൂര്യചേട്ടനും ചക്കയ്ക്കും വരാൻ പറ്റില്ല, സൂര്യചേട്ടൻ്റെ അച്ഛൻ വിടില്ല. അപ്പം മോളുടെ ഫ്രണ്ട്സ് ആരും വരില്ലേ എന്ന് ഇഷിത ചോദിച്ചപ്പോൾ അതെ, കിരൺ ചേട്ടനും നവീൻ ചേട്ടനും വരും, ആദ്യേട്ടൻ്റെ ഫ്രണ്ട്സാ, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആദ്യേട്ടൻ റെഡിയാവുകയെന്നാ പറഞ്ഞത്. ആ എന്നാ പിന്നെ ഒരുക്കങ്ങളൊക്കെ നടക്കട്ടെ എന്നും പറഞ്ഞ് രാമനാഥൻ അങ്ങ് പോവാണ്. ഇവർ ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. ഇതേ സമയം നമ്മുടെ രചന ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അനിയത്തിക്ക് കൊടുക്കാനായിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് അകത്തേക്ക് പോയി നിന്റെ മോനെ കണ്ടില്ലല്ലോ. അവൻ പോകുന്നതിനെക്കുറിച്ച് ഈ ഒരു നിമിഷം വരെ എന്നോട് പറഞ്ഞിട്ടില്ല. ആ നീ കൂടെ ചെല്ലുന്ന് പേടിച്ചിട്ടായിരിക്കും. ആ സമയത്താണ് ആദ്യം റെഡിയായിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ആദ്യം റെഡിയായി ഇറങ്ങി വന്ന് ഇവരെ നിൽക്കണ കണ്ടപ്പോൾ തന്നെ ആദ്യക്കൊരു പന്തികേട് തോന്നി. ആദ്യം മൈൻഡ് ചെയ്യാണ്ട് പോകാനായിട്ട് തുടങ്ങുക. സ്കൂൾ വിട്ടിട്ട് നീ വേഷം മാറി അങ്ങോട്ടാ പോണേ എന്ന് രചന ചോദിച്ചപ്പോൾ, അയ്യോ അവൻ ഫ്രണ്ടിൻ്റെ ഏതോ ഫംഗ്ഷന് പോവല്ലേ, അവൻ്റെ ഗിഫ്റ്റ് കണ്ടില്ലേ, ഒരു കാര്യം ചെയ്യുക, നീ വണ്ടി എടുത്ത് അവൻ്റെ കൂടെ ഒന്ന് ചെല്ല. അതെ നിൻ്റെ ഏത് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേയാ, നീ തനിച്ചു പോണ്ട, ഞാനൂടെ വരാം. അപ്പോൾ ആദ്യം പറഞ്ഞ എൻ്റെ കൂടെ ആരും വരണ്ട.
അല്ല, നീ എവിടെയാ പോകുന്നതെന്ന് ഞങ്ങൾ അറിയണ്ടേ? ഞാൻ എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേക്ക് പോവാ എന്ന് ആദി പറഞ്ഞപ്പോൾ ഡോ എന്നും പറഞ്ഞുകൊണ്ട് രചന. ആകാശിന് മനസ്സിലായി ഈ ചെറുക്കൻ കളി മാറുകയാണെന്ന്. ചിപ്പിയുടെ ബർത്ത്ഡേയോ? അവളുടെ ബർത്ത്ഡേ മമ്മി അറിയണ്ടേ? അവളുടെ കാര്യമൊന്നും അതിന് മമ്മി അന്വേഷിക്കാറില്ലല്ലോ. ഞാൻ അവളുടെ കാര്യം അന്വേഷിച്ചില്ല. ഞാൻ എന്നോടത് പറഞ്ഞില്ല എന്ന് വെച്ച് ഞാൻ അവളുടെ മമ്മി അല്ലാതാവില്ലല്ലോ. എന്നെ വിളിക്കാത്ത ചടങ്ങിന് നീ പോകണ്ട. മമ്മി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോകും എന്നാദി. ഞാൻ പോകുന്നതേ എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേക്കാ. നിനക്ക് എങ്ങനെയാണ് അനിയത്തി ഉണ്ടായത്? നിന്നെ അവളെ ഞാൻ പ്രസവിച്ചോണ്ടല്ലേ? പെറ്റ അമ്മയോട് അവള് ഒരു വാക്ക് പറഞ്ഞ പിറന്നാളാന്ന്. നീ മമ്മിയെ വിളിക്കുന്നില്ല എന്ന് ചോദിച്ചോടാ. നിനക്ക് നിന്റെ അനിയത്തിക്കും ഞാൻ ആരും അല്ലല്ലോ. പെറ്റമ്മയെന്നുള്ള വില പോലും രണ്ടും എനിക്ക് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രചന. ഞാനിപ്പോൾ ആരുമല്ല നിങ്ങൾക്ക്, നിങ്ങളൊന്നായി. മഹേഷും ഞാനും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി പിരിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നൊന്തുപറ്റ അമ്മ നിങ്ങൾക്ക് അന്യാവോ? അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം അതാണോ? എന്നെ വിളിക്കാത്ത ചടങ്ങിൽ ചെന്ന് നിൽക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം തോന്നി? നിനക്കെങ്ങനെ മനസ്സ് വന്നു? നിന്റെ മമ്മിയുടെ സ്ഥാനത്ത് ചിപ്പിയുടെ അമ്മയായിട്ട് ഒരു സ്ത്രീ നിൽക്കുന്ന കാണാൻ നിനക്ക് കഴിയുമോ? മറ്റുള്ളവർക്ക് കഴിഞ്ഞാലും മക്കൾക്കതിന് കഴിയില്ല. അപ്പം ചിപ്പി വിളിച്ചാൽ സന്തോഷത്തോടെ അവളുടെ ബർത്ത്ഡേക്ക് പങ്കെടുക്കാൻ മമ്മി പോവോ എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടിപ്പോയിട്ടോ. മമ്മി ചെല്ലില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാ അവൾ വിളിക്കാത്തത്. അതെ, വീട്ടിൽ വെച്ച് ചെറിയ രീതിയിലാ ചടങ്ങ്. അവളുടെ ഫ്രണ്ട്സ് അല്ലാതെ അവിടെ ആരുമില്ല. മമ്മി അങ്ങോട്ടേക്ക് കയറി വരുമോ? ദേ ഞാനൊന്ന് പോയിട്ട് പെട്ടെന്ന് വരാം മമ്മി. സ്വന്തം അമ്മയെ അവഗണിച്ച അവൻ്റെ കൂട്ടത്തിൽ നിന്ന് കൈയടിക്കാനായിട്ട് നിനക്ക് നാണമില്ലേ? 10 മാസം വയറ്റി ചുമന്ന് പാലൂട്ടിയ വളർത്തിയവൾക്ക് വിലയില്ല. എവിടെയോ കിടന്ന ഒരുത്തി അമ്മയായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് ദേഷ്യപ്പെടുക. അവരുടെ വീട്ടിൽ നിനക്കെന്ത് വിലയാ ഉള്ളത്? നിന്ന് താളം ചവിട്ടാതെ അകത്തേക്ക് കയറി പോടാ. അപ്പം ആദ്യം ചോദിച്ചു, എന്നോട് കൽപ്പിക്കാൻ നിങ്ങളെൻ്റെ ആരാ? ആ ചോദ്യത്തിന് മുന്നിൽ ആകാശം ഒന്ന് വിറച്ചു. നിങ്ങളെ എനിക്ക് ആരുമല്ല. ഞാൻ നിൻ്റെ ആരാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരാടാ. ദേ നിന്റെ ഡാഡി നിങ്ങളെ വലിച്ചെറിഞ്ഞ് കളഞ്ഞപ്പോൾ അഭയം തന്നു. ഇല്ലായിരുന്നെങ്കിൽ തെരുവി തെണ്ടി ജീവിച്ചേനെ നീയും നിന്റെ മമ്മിയും. എൻ്റെ ഔദാര്യത്തിലാ ഞാഞ്ഞൂലേ നീ ഇവിടെ കിടന്ന് പൊളയ്ക്കുന്നത്. എൻ്റെ ഡാഡി ഇല്ലാതാക്കാൻ നടക്കുന്നവനല്ലേ നിങ്ങളെ, എനിക്കറിയാം. അതെ, അവനെ ഇല്ലാതാക്കാൻ തന്നെയാണ് ഞാൻ ജന്മം എടുത്തു തന്നെ. എൻ്റെ കൂടെ താമസിച്ച് അവൻ്റെ വീട്ടിൽ പോകുന്നതേ എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് ആദിയുടെ കയ്യിലിരുന്ന് ഗിഫ്റ്റ് തട്ടിപ്പറിച്ച് ആകാശ് അതെടുത്തങ്ങോട്ട് എറിഞ്ഞു നിലത്തേക്ക്. ഇതൊക്കെ കണ്ട് ആദിയുടെ ചങ്ക് പെടഞ്ഞു പോയിട്ടോ ആശിച്ച് മോഹിച്ച് മേടിച്ചതാണ്. രചനയെ ഒന്നും ചെയ്യാനില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഗിഫ്റ്റ് താഴേക്ക് അങ്ങോട്ട് ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ ഈ ആകാശ് അത് കയറി അങ്ങോട്ട് ചവിട്ടി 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 അത് പൊട്ടിച്ചു. ആദ്യമാണ് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആകാശ് എന്തായി കാണിക്കുന്നത്? മാറടി അങ്ങോട്ട്. ദേ ആദി ഇന്ന് വരെ പീറ ചെറുക്കാൻ നീ ആകാശ് മേനോൻ്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ. ദേ എടഞ്ഞു കഴിഞ്ഞാ കൊച്ചെന്നോ കുട്ടിയെന്നോ നോക്കില്ല ഞാൻ, ചുട്ടുകളയും നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് കൊല്ലി മൂത്ത് ആദ്യമാണെ സങ്കടപ്പെട്ട് മാത്രമല്ല പേടിച്ച് ആ ഗിഫ്റ്റിലേക്ക് ഇങ്ങനെ നോക്കാണ്.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.